Hello, welcome back to our channel. അപ്പോൾ രാവിലെ തന്നെ ഞാൻ കുറച്ച് നീറുകളെ കാണിക്കാം ഗൈസ്. ആരെയും കടിപ്പിക്കാനൊന്നുമല്ല. ഞാൻ എപ്പോഴും ഈ ഉറുമ്പിനെ നീറിനെയൊക്കെ കാണുമ്പോൾ ഞാൻ വിചാരിക്കും, ഇവർക്ക് പഠിക്കണ്ട, ജോലി മേടിക്കണ്ട, ജീവിതത്തിൽ യാതൊരു വിധമായ സ്ട്രഗിൾസും ഇവർക്കില്ലല്ലോ എന്നൊക്കെ ഞാൻ ചിന്തിക്കും കേട്ടോ. ആ അതൊക്കെ എൻ്റെ ഓരോ വട്ട്. ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവർ ഉണ്ടെന്ന് എനിക്കറിയാം. ഇതിപ്പം നമ്മുടെ ഇവിടെ വീണ മാങ്ങയാണ് കേട്ടോ. ഞാൻ ആ പുറത്ത് നിന്ന സമയത്ത് വീണതാണ്. അതിൻ്റെ കളറ് കണ്ടിട്ട് തന്നെ നിങ്ങൾക്ക് കൊതിയാവുന്നുണ്ടോ? അടിപൊളിയാണ് കറി വെക്കാൻ കേട്ടോ. പക്ഷേ ഇവിടെ ആർക്കും വേണ്ട ഗായ്സ്, എല്ലാവർക്കും മാങ്ങ കഴിച്ച് കഴിച്ച് തൃപ്പതിയായി. അപ്പം ഞാൻ ഇന്നൊരു ഫുൾ വീഡിയോയുമായിട്ടാണ് വന്നേക്കുന്നത്. കഴിഞ്ഞ ദിവസം ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ ഞാൻ എൻ്റെ വീട്ടിൽ പോയ കാര്യം. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ ഇടാൻ ഇന്നാണ് ഗായ്സ് എനിക്ക് സുബോധം വന്നത്. അതായത് നല്ല ബോധം പൊക്കണമൊക്കെ ഉണ്ടായത് ഇപ്പോഴാണ്. എനിക്ക് ആഴ്ചയിൽ, അതായത് ഒരു രണ്ടോ മൂന്നോ ദിവസമൊക്കെ വട്ടില്ലാത്ത ഉള്ള ദിവസങ്ങളുള്ളൂ. അന്ന് ഞാൻ ഭയങ്കര പവർ ഓണാണ് ഗായ്സ്. അപ്പോൾ ഇന്ന് ഞാൻ അത്യാവശ്യം ഓണാണ് കേട്ടോ. അപ്പം ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് റാന്നിയിലേക്കാണ് കേട്ടോ. റാന്നി എന്ന് പറയുന്നത് മലയോര മഹാറാണി എന്നൊക്കെയാണ് റാന്നിയെക്കുറിച്ചുള്ള വിശേഷണങ്ങൾ. പത്തനംതിട്ട ജില്ലയിലാണ് റാന്നി സ്ഥിതി ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ പത്തനംതിട്ട ജില്ലയെക്കുറിച്ച് ഞാൻ കൂടുതൽ എക്സ്പ്ലനേഷൻ ഒന്നും തരേണ്ട ആവശ്യമില്ല. ശബരിമലയെക്കുറിച്ച് അറിയാവുന്നവർക്കൊക്കെ അറിയാം അത് പത്തനംതിട്ട ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നതെന്ന്. അതിൻ്റെ യാതൊരുവിധമായ അഹങ്കാരങ്ങളും ഞങ്ങൾ പത്തനംതിട്ട ജില്ലക്കാർക്ക് നഹി ഹേ കേട്ടോ. അപ്പോൾ ഇതിപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഞങ്ങളുടെ പള്ളിയിലേക്കാണ് കേട്ടോ. പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ടല്ല ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോയത്, മറ്റൊരാവശ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ സ്വന്തം കൂടെ പോയതാണ് കേട്ടോ. അന്നേരം ഞങ്ങൾ അവിടെ ചായ കുടിക്കാനൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ തോട്ടിൽ വെള്ളം കണ്ടില്ലേ? കണ്ടോ, പള്ളിക്ക് ഉള്ളിൽ വന്നു ഗായ്. സ്തുതിക്കുന്നത് നേരുള്ളവർക്ക് ഉചിതമല്ലോ. അതായത് ഈ സ്തുതിക്കുക എന്ന് പറയുന്നത് പാട്ട് പാടുക, ഡാൻസ് ചെയ്യുക അതൊന്നുമല്ല. നമ്മൾ ദൈവത്തെ ആരാധിക്കുന്നതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. നമ്മൾ എത്രത്തോളം ദൈവത്തെ സ്തുതിക്കുന്നതോ സ്തുതിക്കുന്ന സ്തുതിച്ചാലും അതിപ്പോൾ ഏത് മതത്തിലായിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, നമ്മൾ ദൈവത്തോട് കൂടുതലായിട്ട് എടുക്കുമ്പോൾ ദൈവം നമ്മുടെ സ്വഭാവത്തിൽ ജീവിതത്തിൽ ഒക്കെ കുറേ മാറ്റങ്ങളുണ്ടാകത്തില്ലേ. അപ്പം അതുകൊണ്ട് നമുക്ക് ദൈവം തന്ന ഈ ആയുസ് നമ്മൾ മാക്സിമം ദൈവത്തെ സ്തുതിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുക, മറ്റുള്ളവരെ സ്തുതിക്കാണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ ഞാൻ പള്ളിയിൽ വന്നിട്ടുണ്ട്. അവിടെ വി ബി എസ് നടക്കുകയാണ് കേട്ടോ. വി ബി എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ചിലർക്കൊക്കെ അറിയാമായിരിക്കുമല്ലോ. വെക്കേഷൻ ബൈബിൾ സ്കൂൾ, ജാതിഭേദമന്യേ എല്ലാ കുഞ്ഞുങ്ങൾക്കും പങ്കെടുക്കാവുന്ന ഒരു എൻ്റർടൈൻമെൻ്റ് ആണ് സത്യത്തിൽ ഈ വി ബി എസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പം കുറേ കുട്ടികളുണ്ടായിരുന്നു അവിടെ. അതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ മുത്തുമണീസുകളും അവിടെയുണ്ട്. എൻ്റെ മുത്തുമണീസ് മാത്രമല്ല, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കുറേ കുട്ടികളെ അമ്മയും എൻ്റെ നാത്തൂനും കൂടി കൂടി പിള്ളേരെ പിടുത്തക്കാരെ പോലെ പിടിച്ചുകൊണ്ട് വി ബി എസിൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അവരെല്ലാവരും നന്നായിട്ട് എൻ്റർടൈൻമെൻറ്റ് ആ ചെയ്യുന്നുണ്ട് കേട്ടോ, എൻ്റർടൈൻ ആക്കുന്നുണ്ട്. തുമ്പിളിയുണ്ട്, കിച്ചുണ്ട്, അന്നൂസുണ്ട്, ലല്ലുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും ഉണ്ട്. നമ്മുടെ ഇസമോളാണ് ആ നിൽക്കുന്നത്, തലയിൽ തുണിയൊക്കെ ഇട്ടിട്ട് കേട്ടോ. അവൾ ഡാൻസ് കളിക്കുന്നതോടൊപ്പം തന്നെ ആ ഷോള് പോകാണ്ട് മാക്സിമം അത് കയറ്റി കയറ്റി ഇടുന്നുണ്ട് കേട്ടോ. അമ്മ വന്നത് തട്ടിപ്പറിച്ചുകൊണ്ട് പോയി ഗായ്സ്. അങ്ങനെ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ ഈ ചർച്ചിൽ വരുമ്പോഴൊക്കെ സത്യം പറഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ വിചാരിക്കുന്നൊരു കാര്യമുണ്ട്. കാരണം എൻ്റെ, അതായത് എൻ്റെ ഒരു ഞാനൊരു യൂത്തൊക്കെ ആയിരുന്ന സമയത്ത്, ഇങ്ങോട്ടൊക്കെ വരുന്ന സമയത്ത്, യൗവന സമയത്തൊക്കെ നമ്മൾ എക്സാമൊക്കെ കഴിഞ്ഞ് പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ ആയപ്പോഴാണ് ഈ ചർച്ചിൽ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഒരുപാട് എക്സാമുകളൊക്കെ അന്നേരം പ്ലസ് വണ്ണിലെ പബ്ലിക് എക്സാമുണ്ട്, പ്ലസ് ടുവിൻ്റെ എക്സാമുണ്ട്. അപ്പോൾ ഒത്തിരി വന്നിരുന്ന് പ്രാർത്ഥിച്ചിട്ടുള്ളൊരു ചർച്ചാണിത് കേട്ടോ. കാരണം ദൈവമേ ഞാൻ പരീക്ഷയ്ക്ക് പാസ്സാവണേ, ഞാൻ തോറ്റു പോവരുതേ, അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളും ഇവിടെ വന്നിട്ടാണ് നമ്മളിങ്ങനെ പ്രാർത്ഥിക്കാറുള്ളത്. അപ്പം നമ്മുടെ നല്ല സമയത്തെ പ്രാർത്ഥന മൊത്തം ഈ ചർച്ചിനുള്ളിലാണ് തീർന്നിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ആ നിൽക്കുന്നത് എൻ്റെ നാത്തൂനാണ് കേട്ടോ. നാത്തൂനുണ്ട്, പിന്നെ സുബിയുണ്ട്. സുബി അവിടുത്തെ പാസ്റ്ററുടെ വൈഫാണ്. പിന്നെ നിസിമോളുണ്ട്. നിസിമോൾ നമ്മുടെ കസിൻസിസ് ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവരൊക്കെ പ്രാക്ടീസിന് വേണ്ടിയിട്ട് ടീച്ചേഴ്സായിരുന്നു അവിടുത്തെ. അപ്പോൾ അവിടെ അവർ കുഞ്ഞുങ്ങളെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുകയാണ്. അടിപൊളിയായിട്ട് എല്ലാവരും ആക്ഷൻ സോങ്സ് ഒക്കെ കളിക്കുന്നുണ്ട്. നല്ല അടിപൊളി ചാട്ടവും ബഹളവും ഒക്കെയാണ്. അപ്പോൾ ഇന്ന് ഇന്ന് ഓൾറെഡി അവിടുത്തെ വി ബി എസിൻ്റെ സമാപന ദിവസമാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒന്നരയോളം ഒക്കെ ഞങ്ങളവിടെ ചെന്നപ്പോൾ തന്നെ പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, ഇങ്ങോട്ട് വരണ്ട, വീട്ടിൽ പൊടി വീട്ടിൽ പൊടി വീട്ടിൽ പൊടി എന്ന് പറഞ്ഞു. പക്ഷേ എനിക്കതൊന്നും പറ്റൂല ഗായ്സ്. എനിക്കാണെങ്കിൽ എനിക്ക് നല്ലായിരിക്കും നമ്മൾ കെട്ടിച്ച് വിട്ട അല്ലെങ്കിൽ നമ്മൾ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് നമ്മുടെ നാട്ടിലേക്ക് ഇട്ട് ചെല്ലുന്നുണ്ടേ. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഞാൻ പോയിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ പോകാൻ ഭയങ്കര ആർത്തിയാണ് ഗായ്സ്, ആർത്തി. പക്ഷേ സന്തു എന്നെ കൊണ്ടുപോകാറേ ഇല്ല. കാരണം എന്താ വെച്ചാൽ അവിടെ ചെന്ന് നിന്നുകൊണ്ട് കുറേ കാര്യങ്ങളിങ്ങനെ പറയും. സന്തു അങ്ങനെ ആയിരുന്നു, സന്തു ഇങ്ങനെ ആയിരുന്നു, ഞങ്ങൾ അവിടെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു. ഇത് കേൾക്കുമ്പോൾ സന്തു അന്നേരം കുറേ നേരമൊക്കെ എന്നെ ഇങ്ങനെ കേട്ട് കഴിയും. കുറച്ച് കഴിയുമ്പോൾ ആർക്കായാലും ബോറടിക്കത്തില്ലയോ. പിന്നെ ഞാനൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിർത്താറൊന്നുമില്ല. സ്വസ്ഥതയും സമാധാനം ഒന്നും കൊടുക്കാറില്ല സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ. പാവം പിടിച്ചവനായതുകൊണ്ട് നമ്മളെ അങ്ങ് സഹിക്കുന്നു എന്ന് പറയാം. അങ്ങനെ കഴിഞ്ഞു. അവിടെ ആട്ടവും പാട്ടും കൂത്തും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് ഗായ്സ്. ദാ നിൽക്കുന്നത് എൻ്റെ അമ്മയാണ് കേട്ടോ. എല്ലാവർക്കും നന്ദി പറയുകയാണ്. നന്ദി മാത്രമേ ഉള്ളൂ. അപ്പം നന്ദി പറയുകയാണ് അമ്മയുടെ ഒരു എന്താണ് അമ്മയ്ക്ക് അമ്മയ്ക്ക് കൊടുത്തിരിക്കുന്ന ടാസ്ക് അമ്മ നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അമ്മ എല്ലാവർക്കും നന്ദിയൊക്കെ പറഞ്ഞ് കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ട് അതിനുശേഷം ദാ ഈ വരുന്ന കുട്ടിക്കുറുമ്പനുണ്ടല്ലോ, ഈ കുട്ടിക്കുറുമ്പൻ നമ്മുടെ ഒരു ബ്രദറിൻ്റെ മകനാണ് കേട്ടോ. തിരിഞ്ഞ് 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 നോക്കി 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 വന്ന് ഇപ്പോൾ ഞാനുമായിട്ട് ആക്സിഡൻറ്റ് ഉണ്ടാവും ഗായ്സ്. ആ മുട്ടി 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 ആ മുട്ടി കണ്ടോ. അപ്പോഴാണ് അവൻ എന്നെ കാണുന്നത്. എന്നെ ഇങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ തുറച്ച് നോക്കിയിട്ട് പോവാണ്. ഇവനായിരുന്നു അവിടുത്തെ ഓൾറൗണ്ടർ. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ പൊന്നു മോളുടെ പാട്ട്, ലല്ലു കുഞ്ഞിൻ്റെ പാട്ടാണ്. അനൂസിൻ്റെ പാട്ടുണ്ടായിരുന്നു. അനൂസിൻ്റെ പാട്ട് എടുക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല ഗായ്സ്. ആ ലല്ലു പാട്ട് പാടുന്നുണ്ട്. ദൈവകൃപയാൽ അത്യാവശ്യം പാടാനുള്ള കഴിവൊക്കെ ദൈവം കൊടുത്തിട്ടുണ്ട്. ഞാനത് എപ്പോഴും പറയും, ദൈവനാമത്തിന് വേണ്ടി തന്നെ അത് പ്രയോജനപ്പെടുത്തണം മോനെ എന്ന് ഞാൻ എപ്പോഴും പറഞ്ഞു കൊടുക്കാറുണ്ട്. നമുക്കതൊക്കെയല്ല നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അല്ല കുഞ്ഞുങ്ങളോട് പറയാനുള്ളൂ. എന്നെ സംബന്ധിച്ച് എനിക്ക് മറ്റൊന്നും അവരോട് പറയാനുള്ള ഒരു വോയിസ് ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാൻ എപ്പോഴും പറയും, എത്രത്തോളം ദൈവത്തിന് വേണ്ടി നിലനിൽക്കാമോ അത്രത്തോളം ദൈവത്തിന് വേണ്ടി നിൽക്കുക. അതാണ് നമ്മുടെ ചർച്ചിൻ്റെ ഫുൾ ഫോട്ടോ കേട്ടോ. അപ്പോൾ ഇപ്പം ഞങ്ങൾ പോകുന്നത് റാന്നിയിലേക്കാണ്. ഞാനും സന്തുവും മാത്രം. നമുക്കവിടെ സ്പെഷ്യലായിട്ട് ഈ റാന്നിയിലെ സ്പെഷ്യൽ ഐറ്റം ഉണ്ട് കേട്ടോ, എല്ലും കപ്പയും.
അപ്പം നമ്മൾ എല്ല് വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഞങ്ങളിങ്ങനെ പോയി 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 മാതാ അവിടെ സ്റ്റോറേജ് ഉണ്ട് കേട്ടോ. മാതാ എന്ന് പറയുന്നൊരു കടയുണ്ട്. നമ്മൾ അവിടെ നിന്നാണ് മിക്കപ്പോഴും വാങ്ങുന്നത്. ഇതെൻ്റെ എം എസ് സ്കൂളാണ് കേട്ടോ. ഞാൻ അവിടെയാണ് പ്ലസ് വണ്ണും പ്ലസ് ടുവും പഠിച്ചത് കേട്ടോ. ഇത് നമ്മുടെ റാന്നി ബസ് സ്റ്റാൻഡ്. ഇങ്ങനെ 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 വണ്ടി ഓടിച്ച് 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 ചെന്നിട്ട് റാന്നി പാലമില്ലയോ, റാന്നി പാലം, റാന്നി പാലം കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ റാന്നി പാലത്തിൽ കയറും. റാന്നി പാലത്തിൽ കയറി കഴിഞ്ഞിട്ട് അങ്ങനെ നമ്മൾ പാലത്തിൽ കയറി ഗായ്സ്. ഇത് പുതിയ പാലമാണ് കേട്ടോ. പഴയൊരു പാലം ഉണ്ടായിരുന്നു. അത് വർഷങ്ങൾക്ക് മുമ്പ് അത് എന്തോ തകർന്നു പോയി, ഒടിഞ്ഞു പോയി ഗായ്സ്. അതിന് ശേഷം ഉണ്ടാക്കിയ പാലമാണിത് കേട്ടോ. അപ്പുറത്തുണ്ട് ആ ഒടിഞ്ഞ പാട്ടൊക്കെ അപ്പുറത്തുണ്ട്. അവിടെ കാട് പിടിച്ച് കിടക്കുമായിരുന്നു. അന്ന് ഇവിടെ ബോട്ടൊക്കെ വന്നായിരുന്നു ഗായ്സ്, ഞങ്ങളെ അക്കരെ ഇക്കരെ കൊണ്ടുപോകാനൊക്കെ. അപ്പോൾ ആ എൻ്റെ അച്ഛൻ എന്നെയും എൻ്റെ അനിയനെയൊക്കെ വന്ന് ബോട്ടിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. നല്ല രസമുണ്ട് അല്ലേ. അപ്പം നമ്മുടെ റാന്നിയുടെ ഒരു ഒരു ഒത്തിരി പുരോഗമിച്ചിട്ടുണ്ട് കേട്ടോ. പണ്ട് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. ഇപ്പം നല്ല ശബരിമല പാതയായതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ അവർ റോഡൊക്കെ പണിത് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം കണ്ടോ, നിങ്ങൾ വിചാരിക്കും ഭയങ്കര കാടും പുല്ലും ഒക്കെ ആണോ. നല്ല പച്ചപ്പ് നിറഞ്ഞ നല്ല ഗ്രാമപ്രദേശമാണ് നമ്മുടെ റാന്നി എന്ന് പറയുന്നത് കേട്ടോ. ചിലർക്കൊരു വിചാരമുണ്ട് ഇതങ്ങ് ഭയങ്കര മലയാണ്. ഒന്നുമല്ല ഗായ്സ്, മലയൊന്നുമില്ല, മലയൊക്കെ ഉണ്ട്. പക്ഷേ എന്നാൽ പോലും ഇത് സു നല്ല എന്താ പറയുന്നത്, നല്ല നാടാണ് കേട്ടോ. നല്ല നാടാണ്. അത്യാവശ്യം ജീവിക്കാനൊക്കെ പറ്റുന്ന ചുറ്റുപാടുകളൊക്കെയുള്ള നാടാണ്. ഇതിപ്പം നമ്മൾ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഞാനും സന്തു മാത്രമാണ് പോകുന്നത്. അമ്മയും നാത്തൂനും കുഞ്ഞുങ്ങളും എല്ലാം പള്ളിയിൽ തന്നെയാണ്. ഞാൻ ചിലപ്പോട് ചിലപ്പാണ് പുറകെ ഇരുന്ന് കേട്ടോ. ഒരു സ്വസ്ഥതയും കൊടുക്കാത്ത രീതിയിൽ ഇങ്ങനെ വള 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 വളാന്ന് പറയും ഗായ്സ്. അങ്ങനെ നമ്മുടെ ജംഗ്ഷൻ എത്തി കേട്ടോ. ഒരു കഥയുണ്ട് കേട്ടോ. പണ്ട് ടി ടി സിക്ക് പഠിക്കുന്ന സമയത്ത് ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടിയിട്ട് ഈ ടി ടി സിക്ക് പഠിക്കുമ്പോൾ നമുക്ക് ഒത്തിരി ലഗേജ് കാണത്തില്ലേ, ഒത്തിരി ലഗേജ്. ഈ ലഗേജ് എല്ലാം കൂടി ഞങ്ങൾ വണ്ടിയിൽ കയറി. വണ്ടിയൊക്കെ വാഴക്കുന്നം എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് കോഴഞ്ചേരിക്ക് ഇപ്പുറത്തുള്ള സ്ഥലത്താണ് ഞങ്ങൾ പഠിക്കുന്നത്. അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ മൂന്ന് കൂട്ടുകാർ ഞങ്ങളുടെ വീട്ടിൽ സ്റ്റേ ആയിരുന്നു. അപർണ, ജ്യോതി, പിന്നെ അജിതാംബിക. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഞങ്ങളുടെ പാണ്ടക്കെട്ടുകളും വലിച്ച് ഞങ്ങൾ സാരിയൊക്കെ അടിപൊളിയായിട്ട് ഞങ്ങൾ കയറിയിരുന്നു. പറഞ്ഞാൽ സ്ഥലത്തുനിന്ന് ഉറങ്ങിപ്പോയി ഗായ്സ്. ഈ പാലച്ചോട്ടി വന്നിട്ട് ഇറങ്ങാൻ ഞങ്ങൾ മറന്നുപോയി. അപ്പുറത്ത് എവിടെയോ ചെന്നപ്പം കണ്ടക്ടർ വന്ന് തട്ടി വിളിച്ചിട്ട് പറഞ്ഞ് ഇറങ്ങിക്കോ എന്ന് പറഞ്ഞ് ഞങ്ങളെ അങ്ങ് അപ്പുറത്ത് ഇറക്കി ഗായ്സ്. അങ്ങനെ ഒരുപാട് വിചിത്രമായ പൊട്ടത്തരങ്ങളുള്ള കഥകളുണ്ട്. ഇത് അവിടെയൊക്കെ കൈതത്തോട്ടമാണ് കേട്ടോ. ഇത് നമ്മുടെ വീട്ടിലോട്ട് കയറി പോകുന്ന വഴിയാണ് കേട്ടോ. ഇവിടെയൊക്കെ എൻ്റെ കുറേ ഫ്രണ്ട്സൊക്കെ താമസിക്കുന്നുണ്ടാണ്. പക്ഷെ ഇപ്പോൾ അവിടെ ആരുമില്ല. എല്ലാവരും ഒക്കെ ജോലിക്കായിട്ടും, എനിക്ക് മാത്രമല്ല ഉള്ള ജോലിയും കൂലിയും വേലയൊന്നും ഇല്ലാത്തത്. ബാക്കിയുള്ളവരൊക്കെ ജോലിക്കാരാണ് കേട്ടോ. അപ്പം അങ്ങനെ അവരൊക്കെ പോയിട്ടുണ്ട്. പെൺപിള്ളേരൊക്കെ കെട്ടിച്ചെടുത്തുമൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. ഞാനങ്ങനെ ആരെയും കാണാറില്ല ഗായ്സ്, ആരെയും കാണാറില്ല. എന്താ ചെയ്യുക, ആരെയും കാണുകയും പറയുകയൊന്നുമില്ല. അങ്ങനെ നമ്മുടെ വീടിൻ്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. കുറേ നടന്നിട്ടുള്ള റോ വഴിയാണിത് കേട്ടോ. കുറേ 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 എന്ന് വെച്ചാൽ കുറേ നടന്നിട്ടുള്ളൂ. രാവിലെ ബസ് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ഓടും, തിരിച്ച് ബസ് കാത്തല്ല ബസ്സിന് ഇറങ്ങിയിട്ട് തിരിച്ച് ഇങ്ങോട്ടേക്ക് നടന്നു വരും. ഒരുപാട് നഷ്ടപ്പെട്ടിട്ടുണ്ട് ഗായ്സ്. സോ ഇപ്പോൾ എനിക്ക് നടക്കാൻ പറ്റൂല. ഇപ്പോൾ എനിക്ക് വണ്ടിയെ തന്നെ പോകണം ഗായ്സ്. ദാ ഈ ഇറക്കം, ഈ സ്ലൈഡിലൂടെ ഇങ്ങനെ നിരങ്ങി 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 നിരങ്ങി, അവിടത്തേക്ക് റബ്ബറായിരുന്നു, അതൊക്കെ വെട്ടിക്കളഞ്ഞു കേട്ടോ, വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നിരങ്ങി, സ്ലൈഡാണിത് കേട്ടോ, നിരങ്ങി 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 ഈ സ്ലൈഡ് ചെന്ന് നിൽക്കുന്നത് സത്യത്തിൽ ആ ഒരു ഫ്ലോയിൽ ചെന്ന് നിൽക്കുന്നത് ഞങ്ങളുടെ വീടിന്റെ പടിക്കലാണെന്ന് തോന്നുന്നു. അങ്ങനെ അങ്ങനെ വണ്ടി ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങി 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 വന്ന് അങ്ങനെ ഞാൻ എന്റെ ആ വേട്ടയിൽ വന്നു ഗായ്സ്. കണ്ടില്ലയോ, ഇഷ്ടംപോലെ കഞ്ഞിയും കറിയും കളിച്ച് നടന്ന ഒരു പ്രദേശമാണിത് കേട്ടോ. അയ്യോ എന്റെ അമ്മ ഒന്നും പറയണ്ട. ഈ പോസ്റ്റ് നിൽക്കുന്നതിന്റെ അവിടെ ഒരു പാറയുണ്ടായിരുന്നു, അവിടെ ആയിരുന്നു എന്റെ അടുക്കള, അതിനപ്പുറത്തായിരുന്നു എന്റെ മുറി. അങ്ങനെ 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 ഒരുപാട് നൊസ്റ്റാൾജിയ കേട്ടോ. ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കിന് ജീവിതത്തിന്റെ നല്ല സമയങ്ങളും നല്ല ഒരുപാട് എന്താ പറയുന്നത് മറക്കാൻ പറ്റാത്ത ഓർമ്മകളും ഉള്ളൊരു പ്ലേസ്. അങ്ങനെ ഞങ്ങൾ വീട്ടിലോട്ട് കയറുവാണ്. ഇതാണ് ഞങ്ങളുടെ വീട്ടിലേക്ക് പോകുന്ന വഴി കേട്ടോ. നമ്മുടെ വഴി തന്നെയാണ്, നമ്മുടെ പറമ്പാണത്. ആ വഴിയിലൂടെ ഇങ്ങനെ കയറി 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 ഇങ്ങനെ വന്നിട്ട് അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇതൊക്കെ ഞങ്ങൾ നമ്മുടെ അയ്യമാണ് കേട്ടോ. അങ്ങനെ കയറി കയറി ഇങ്ങോട്ട് വരുമ്പോൾ അവിടെ ഒരു വെറൈറ്റി സാധനമുണ്ട്, ഞാൻ കാണിക്കാവേ. അപ്പം പൈപ്പ്, അവിടെ പഞ്ചായത്തിന്റെ പൈപ്പ് ലൈനിന്റെ എന്തോ സംഭവമാണ് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ പൊട്ടക്കുളം. ഈ പൊട്ടക്കുളത്തിനകത്ത് കുറേ ഗപ്പിയുണ്ട് ഗായ്സ്. ഇപ്പം അതിനകത്ത് കുറേ ഇലയൊക്കെ വീണിട്ടുണ്ട്. ഇവരത് വൃത്തിയാക്കും കേട്ടോ. അങ്ങനെ വൃത്തിയാക്കാണ്ടൊന്നും ഇരിക്കത്തൊന്നുമില്ല. ഇതൊക്കെ അമ്മ, ഇത് അച്ചായൻ ചെയ്ത് കൊടുക്കും. അമ്മയാണ് ഇതിനെയൊക്കെ ഇങ്ങനെ പോഷക തടാകമായിട്ടിങ്ങനെ വർദ്ധിപ്പിച്ച് ആ എന്തെന്നൊക്കെയാണ് പറയുന്നതെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. ഇത് കഴിഞ്ഞ ദിവസം അവനുണ്ടാക്കിയ വീടാണ്. പിള്ളേരെല്ലാം കൂടെ ഇവിടെ വന്നപ്പോഴത്തേക്കിന് കളിവീട് ഉണ്ടാക്കി വെച്ചത്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു, ഒരു റിയാലിറ്റിയൊക്കെ തോന്നുന്നത്. ഞാൻ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന പക്ക ഞാൻ അതിനകത്തിരുന്ന് കളിച്ചേനെയായിരുന്നു. എനിക്കിഷ്ടമാണ് ഇങ്ങനെയൊക്കെ കളിക്കാൻ. എന്റെ മനസ്സിൽ ചില നല്ല തണലുള്ള സ്ഥലങ്ങളും നല്ല മരത്തിന്റെ ചുവടുമൊക്കെ കാണുമ്പോൾ ഞാൻ ഓർക്കും കഞ്ഞിയും കറിയും കളിക്കാൻ നല്ല സ്ഥലമാണല്ലോ എന്ന് ചിന്തിക്കും. അങ്ങനെ ചിന്തിക്കുന്ന ആരെങ്കിലും ഒക്കെ കാണത്തില്ലേ? നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ചിന്തിക്കുന്ന? ചീമപ്പുള്ളി നിൽക്കുന്ന കണ്ടില്ലേ, നിറച്ചുണ്ട് കേട്ടോ, നിറയെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അവിടെ കൊക്കോക്കായ ഉണ്ടായിരുന്നു, കൊക്കോക്ക അറിയാലോ. അപ്പം അതൊക്കെ എന്റെ മോൾ അവിടെ ചെന്നതോടുകൂടി അതൊക്കെ നശിപ്പിച്ചു ഗായ്സ്. അവളിങ്ങനെ നശിപ്പിക്കുന്ന സ്വഭാവമുള്ളൊരു മോളാണ്. കുറേ ചെടിയൊക്കെ ഉണ്ട് അവിടെ കേട്ടോ. അമ്മയുടെ നിരീക്ഷണത്തിൽ വളർന്നു വരുന്ന ഒരു എന്താ പ്രത്യേക തരം ചെടികളാണിതൊക്കെ. ചുമ്മാ ഇതൊക്കെ ഇതൊക്കെ എല്ലാ വീടുകളിലും ഉള്ളതല്ലേ. അങ്ങനെ കുറേ ചെടിയുണ്ട്, ഫാഷൻ ഫ്രൂട്ടുണ്ട്, കോവലുണ്ട്, അങ്ങനെ വാഴയുണ്ട്, തേക്കുണ്ട്, അങ്ങനെ എല്ലാം അങ്ങനെ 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 എന്തൊക്കെയോ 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 അങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീട് താഴോട്ട് നോക്കുന്നുണ്ട് റോഡ്, നമ്മുടെ വണ്ടി അവിടെ ഉണ്ട്. അത് അച്ചായൻ വണ്ടി വെക്കുന്ന അച്ചായന്റെ ടൂ വീലർ വെക്കുന്ന ഒരു ഷെഡാണ് ഗായ്സ്. പിന്നെ കണ്ടില്ലേ അവിടെ ഒരു ചെടിയൊക്കെ വെച്ചേക്കുന്ന കണ്ടില്ലേ, മീനിടുന്ന ആ ബൗളിൽ വരെ, അതായത് മീൻ വളർത്തുന്ന ബൗളിൽ വരെ. ഞങ്ങൾ വീട്ടിൽ ചെന്നപ്പോൾ അമ്മ അടിപൊളി ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല കേരക്കറിയാണോ മോതക്കറിയാണോ എന്തോ മീൻ കറി, പിന്നെ രസം ഉണ്ടായിരുന്നു, മാങ്ങാ കറി ഉണ്ടായിരുന്നു, തോരനുണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു. ഞാനപ്പോൾ കഴിച്ചത് ഇതായിരുന്നു കേട്ടോ, ഈ അച്ചാറും തോരനും മീൻ കറിയും. സന്തുവായിരുന്നു മാങ്ങാക്കറിയെല്ലാം കൂടെ. അങ്ങനെ ഞങ്ങളങ്ങനെ അങ്ങനെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ വിശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് പടകളെല്ലാം അവിടെ എത്തിച്ചേർന്നത് ഗായ്സ്. കണ്ടോ, എല്ലാ പടകളുമുണ്ട്. അങ്ങനെ പ്രീതിമോള് വീഡിയോ എടുക്കണ്ട വീഡിയോ എടുക്കണ്ട വീഡിയോ എടുക്കണ്ട എന്നിങ്ങനെ നിരന്തരം പറയുന്നുണ്ട്. പക്ഷേ എന്നാലും എടുക്കും, എന്നാലും എടുക്കും. എൻ്റെ ഭർത്താവും അങ്ങനെയാണ് ഗായ്സ്, ഇഷ്ടമില്ല. കണ്ടോ, നോ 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 എന്ന് പറയുന്നത് കണ്ടില്ലേ. എന്നാലും ഞങ്ങൾ ബലമായിട്ട് പിടിച്ച് ആ ക്യാമറയ്ക്ക് മുമ്പിൽ നിർത്തും. അപ്പോൾ ടിംബ്ലേച്ചി വിളിക്കുന്നുണ്ട് കിച്ചുവിനെ കേട്ടോ. അമ്മ ആ വീഡിയോ കോള് കാണിച്ചു കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞ് കുറേ കുറേ വാരി കെട്ടി തുണിയും കൊണ്ടാണ് ഞാൻ ഇവിടുന്നൊക്കെ അങ്ങോട്ട് പോയത്. അവിടുന്ന് അവിടുന്ന് പോരുമ്പോൾ അവിടുന്ന് കുറേ ഇങ്ങോട്ട്, ഇവിടുന്ന് പോകുമ്പോൾ ഇവിടുന്ന് കുറേ അങ്ങോട്ട്. എന്താ ചെയ്യുക, ഓരോ മാനസിക വിഭ്രാന്തിയുള്ള കാര്യങ്ങളാണെന്ന് എനിക്ക് തോന്നുന്നത്. അമ്മ അവിടെ ഇരുന്ന് തയ്ക്കുകയാണ് കേട്ടോ. എത്ര തയ്ച്ചാലും എനിക്ക് മതിയാവത്തില്ല ഗായ്സ്. കുറച്ച് കുറച്ച് കുറേ വഴക്കും പറയും, എന്തോനാടി ഇങ്ങനെ അടിച്ച് വെക്കുന്നതെന്നൊക്കെ ചോദിക്കും. ആരും മൈൻഡ് ചെയ്യുന്നു. അങ്ങനെ ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം അവർ അവൾ പിള്ളേരെ എല്ലാം കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കുകയാണ്. അമ്മ അപ്പം എൻ്റെ മുടിയെല്ലാം കൂടെ ഇങ്ങനെ അഴിച്ചു വിട്ടിട്ട് പറയാം, മേലിൽ ഇനി മുടി വെട്ടരുത്, മുടി വെട്ടി കളഞ്ഞു കഴിഞ്ഞാൽ നിന്നെ ഞാൻ ശരിയാക്കും. പണ്ട് തൊട്ടേ അമ്മ പറയുന്നൊരു ഡയലോഗാണിത്. എനിക്ക് ഒരുപാടൊന്നും മുടി എനിക്കിഷ്ടമല്ല, എനിക്കതൊന്നും മെയിൻറ്റെയിൻ ചെയ്ത് പോകാനൊന്നും അറിഞ്ഞുകൂടാ ഗായ്സ്. അതൊക്കെ കഷ്ടപ്പാടല്ലേ, ഞാനതൊന്നും ചെയ്യാറില്ല. എപ്പോഴും ഷോർട്ട് ഹെയറിനോട് എനിക്ക് താല്പര്യം. അപ്പം അമ്മയോട് പറയാം, ദൈവത്തെ ഓർത്ത് നീ ഇനി മുടി മുറിച്ച് കളയരുതേ, എനിക്കത് താഴോട്ട് വളർന്ന് കിടക്കുന്നു ഒന്ന് കാണണമെന്നൊക്കെ എന്നെ ഇങ്ങനെ ഉപദേശിച്ചൊക്കെ വിടുന്നുണ്ട്. ഞങ്ങളങ്ങനെ പോകാൻ ഇറങ്ങിയാണ്. ഇത് സന്തുവായിട്ട് ഇന്ന് യുദ്ധമാണേ. അവിടെ നിന്നുകൊണ്ട് കൊഞ്ഞനം കുത്തിയിട്ട് പറയാം, ഞാൻ വീഡിയോ എടുക്കുന്നതിന് സന്തുവിന് എന്താന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ അമ്മ പറയാം, നീ ഒന്ന് കയറി ഇരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറയുമെന്ന് പറഞ്ഞ് എന്നെ പിടിച്ച് കയറ്റി വിട്ടു ഗായ്സ്. എല്ലാവരും എനിക്ക് അവിടെ നിന്ന് ടാറ്റ തരുന്നുണ്ട്. എൻ്റെ മോള് കണ്ടത് ലക്കും ലഗാനും ഇല്ലാതെ ആ ഞങ്ങൾ ആരാന്ന് പോലും മൈൻഡ് ചെയ്ത് അമ്മ അമ്മ പോമ്മേ അമ്മ പോമ്മേ എന്നാണ് അവളവിടെ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആർക്കും ഒരു സങ്കടമില്ല ഗായ്സ്. ഞാൻ അവിടെ നിന്ന് പോരുന്നുണ്ട്. എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ് ഗായ്സ്. അങ്ങനെ ഞാനും സന്തും കൂടെ അടുത്ത സ്ലൈഡിലേക്ക് കയറിയിട്ടുണ്ട്. ഇനിയും ഇറക്കമാണ് കേട്ടോ, നല്ല അടിപൊളി ഇറക്കം, കുത്തനെ താഴോട്ട് ഇറക്കമാണ്. അങ്ങനെ ഞങ്ങൾ ആ സ്ലൈഡിൽ കയറി എൻ്റെ എൻ്റെ ഫോണൊക്കെ ഞാൻ വാങ്ങിച്ചിട്ട് വീണ്ടും ഞാൻ സന്തുവിൻ്റെ പിന്നിൽ കയറി. ഇത്രയും നേരം സന്തുവിനൊരു കുറച്ച് സമാധാനം ഉണ്ടായിരുന്നു, വീട്ടിലുള്ളവരുടെ സമാധാനം മാത്രമേ പോയിട്ടുള്ളായിരുന്നു. ഇനി സന്തുവിൻ്റെ സമാധാനം വീണ്ടും ആരംഭിക്കുകയാണ് ഗായ്. സമാധാനക്കേട് ഇനി അങ്ങ് ചിലപ്പോൾ തുടങ്ങും. അങ്ങനെ ഞങ്ങൾ ഇറക്കം ഇറങ്ങി ഇങ്ങോട്ട് വരുന്ന വഴിയിൽ അവിടെ രണ്ട് പേരെ കണ്ടായിരുന്നു. ഞങ്ങൾ അവരോടൊക്കെ സംസാരിച്ച് അങ്ങനെ കുറച്ച് സമയമൊക്കെ അങ്ങ് പോയി. പിന്നെ ഞങ്ങളിങ്ങ് പോന്നു ഗായ്സ്. മാവേലിക്കരയ്ക്ക് പോകുന്നു കണ്ടില്ല, അവിടെ നിൽക്കുന്ന കണ്ടില്ലയോ, അത് ന്യൂ കപ്പിൾസാണ് കേട്ടോ. വിഷ്ണുവും വിഷ്ണുവിൻ്റെ വൈഫുമാണ്. അവരോട് കാര്യമൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങ് പോന്നു. ഇവിടെയൊക്കെ റബ്ബറും തോട്ടമായിരുന്നു കേട്ടോ. ഇപ്പോൾ അതൊക്കെ പോയിട്ട് ഒരു വില്ല പോലെയൊക്കെ കുറേ വീടുകളൊക്കെ ഉണ്ട് അവിടെ. അങ്ങനെ നമ്മളിങ്ങനെ പോകുന്ന വഴിയാണ്. Tata, okay, bye.